അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റിലെ കൂട്ടുകാരെ, പീസ് റേഡിയോ ബലിപെരുന്നാൾ തെൽബിയ പ്രത്യേക പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റ് പ്ലസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ നമ്മൾ കേട്ട കഥകളും പ്രഭാഷണങ്ങളും ഗാനങ്ങളും ഒക്കെയായിട്ട് നമ്മളിങ്ങനെ ആനന്ദകരമായ അനുഭൂതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ് അല്ലേ. ഈ എപ്പിസോഡിലും കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാർ തന്നെയാണ് ഈ എപ്പിസോഡിലുള്ളത്. നമുക്ക് ഓരോരുത്തരെയായിട്ട് പരിചയപ്പെട്ടുകൊണ്ട് തുടങ്ങാം. ആദ്യമായി എല്ലാവർക്കും ഹൃദ്യമായ ആശംസകൾ നേരുന്നു. തഖബ്ബൽ അല്ലാഹു മിന്ന വ മിൻകും. ഈ ഒരു സ്റ്റാർ ക്വസ്റ്റ് പ്ലസ്സിലേക്ക് ഹൃദയപൂർവ്വം എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. നമുക്ക് ആദ്യത്തെ ആളെ വീണ്ടും നമുക്ക് പരിചയപ്പെടാൻ. പറഞ്ഞോളൂ.
കെൻസ തൊയ്യബ്.
അത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ട കെൻസ തൊയ്ബാണ്. നമ്മുടെ Kenza Areekode S O H S സ്കൂളിലെ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
സെവൻത്ത്.
സെവൻത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. ഇനി അടുത്ത ആൾ
ഐസ മുബഷിർ.
ഐസ മുബഷീർ. കെൻസയും ഐസയും ഒക്കെ മുമ്പ് സ്റ്റാർ ക്വസ്റ്റ് പ്ലസ്സിലൊക്കെ പരിപാടികൾ പങ്കെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പരിചയമുള്ള കുട്ടികളാണ്. അപ്പോൾ ഐസ മുബഷീർ എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ അലൻവാറിൽ.
അല്ലൻവാർ സ്കൂൾ കുനിയിലെ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. അടുത്ത ആളിലേക്ക് നമുക്ക് പോകാം.
എൻ്റെ പേര് നൈമ റുക്കിയ.
നെയ്മ റുക്കി എവിടെ പഠിക്കുന്നത്?
ഞാൻ Vazhakkad base English base English school ഏഴില്.
Vazhakkad base English സ്കൂളിലെ എത്രാം ക്ലാസ്സിലാണ്? ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ നെയ്മയും ഇതുപോലെ മുമ്പ് പീസ് റേഡിയോ പരിപാടിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥിനിയാണ്. അടുത്ത ആളിലേക്ക് നമ്മൾ പോകുന്നു.
ഞാൻ Fella Fathima, Pannikode Mukkam Green Valley Public സ്കൂളിൽ.
ആ പന്നിക്കോടാണ് വീട് അല്ലേ? കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് ജില്ലയിൽ തന്നെയുള്ള Mukkam Green Valley public സ്കൂളിലെ ആറാം ക്ലാസ്സിലാണ് ഫെല്ല ഫാത്തിമ പഠിക്കുന്നത്.
Green Valley Public School.
അപ്പോൾ നാല് കൂട്ടുകാർ ഈ എപ്പിസോഡിൽ നമ്മുടെ കൂടെയുണ്ട്. ഐസയുണ്ട്, അതുപോലെ കെൻസയുണ്ട്, നൈമ, ഫെല്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് തുടങ്ങല്ലേ? ഏ സന്തോഷകരമായ പെരുന്നാൾ സുദിനം എല്ലാ കൂട്ടുകാർക്കും നേർന്നുകൊണ്ട് സ്റ്റാർ ക്വസ്റ്റ് പ്ലസ് ആരംഭിക്കുന്നു. ഗാനം കൊണ്ട് തന്നെ തുടങ്ങാം. ആദ്യത്തെ ഗാനം അവതരിപ്പിക്കുന്നു കെൻസ. കെൻസ തുടങ്ങിക്കോ.
തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം, പ്രാർത്ഥന എല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. കടലിൻ നടുവിൽ പിടയുന്ന മനുജനെ കാവൽ നൽകിടും അല്ലാഹു. കടലിൻ നടുവിൽ പിടയുന്ന മനുജനെ കാവൽ നൽകിടും അല്ലാഹു. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം.
മാഷാ അല്ലാ, മാഷാ അല്ലാ. കൂട്ടുകാരെ, നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിൻ്റെ ആ ഒരു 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 ഫീലിംഗ് നമുക്കുണ്ടാക്കിയെടുക്കാവുന്ന നല്ലൊരു ഗാനവുമായിട്ടാണ് കെൻസ നമ്മളോട് ആദ്യത്തെ പരിപാടി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് പാട്ടിന് ശേഷം കഥ പറയാം. കഥ പറയാൻ തയ്യാറായിട്ടുള്ളത് ഫെല്ലയാണ്. ഫെല്ലയുടെ കഥയിലേക്ക് പോകാം. ഫെല്ല, തുടങ്ങിയോ?
അസ്സലാമു അലൈക്കും. ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേര് കരുണയുള്ളവരാവുക. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തോട്ടത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ ഒരു ഒട്ടകം നിൽക്കുന്നുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ ഒട്ടകം കരയാൻ തുടങ്ങി. അതിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടകത്തിൻ്റെ അരികിലെത്തി. ഒട്ടകത്തിൻ്റെ തലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തലോടി. ഒട്ടകത്തിൻ്റെ ചെവിയുടെ പിറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തടവി കൊടുത്തു. അതിനെ ആശ്വസിപ്പിച്ചു. ഒട്ടകം കരച്ചിൽ നിർത്തി. ദുഃഖം വഴിമാറി. ഈ ഒട്ടകത്തിൻ്റെ യജമാനൻ എവിടെയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. അൻസാരിയായ യുവാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്കെത്തി. ഇത് എൻ്റെ ഒട്ടകമാണ് പ്രവാചകരെ, അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാരിയായ ആ സ്വഹാബിയെ ഉപദേശിച്ചു. നീ ഉടമപ്പെടുത്തിയ ഈ ജീവിയുടെ വിഷമ വിഷയത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുക. തീർച്ചയായും അത് എന്നോട് സങ്കടം പറഞ്ഞിരിക്കുന്നു. മൃഗങ്ങളോട് കരുണ കാണിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിയെ പഠിപ്പിച്ചു. ശുക്രൻ.
മാഷാ അല്ലാ. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നടന്നൊരു സംഭവത്തെ ആസ്പദമാക്കിയിട്ടാണ് ഇപ്പോൾ ഈ കഥ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതായത് മൃഗങ്ങൾ പോലും നബിയോട് സങ്കടം പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ വിചാരിക്കുന്നുണ്ടാവും, എങ്ങനെയപ്പോൾ ഒരു മൃഗം നബിയോട് സംസാരിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മൃഗം മാത്രമല്ല, കല്ലുകൾ പോലും മണൽത്തരികൾ പോലും നബിയോട് സലാം പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കാനുള്ള ശക്തി അള്ളാഹു മുഅ്ജിസത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയിട്ടുണ്ട് എന്നർത്ഥം.
നൽകി
അപ്പോൾ അതിൽ നിന്ന് എന്താ നമുക്ക് മനസ്സിലാവേണ്ടത്? നമ്മൾ ആരോട് കരുണ കാണിക്കണം?
അല്ലാഹുവിന്.
കരുണ കാണിക്കണം. നമ്മൾ മൃഗങ്ങളോട് കരുണ കാണിക്കണം.
മൃഗങ്ങളോട്
എങ്കിലാണ് അള്ളാഹു നമ്മളോട് കരുണ കാണിക്കുള്ളൂ.
കരുണ കാണിക്കുകയുള്ളൂ.
അപ്പം മൃഗങ്ങളോട് മാത്രമല്ല, മനുഷ്യരോടും മൃഗങ്ങളോടും ഒക്കെ കാരുണ്യം കാണിക്കും. ഇപ്പം നമ്മൾ ബലി പെരുന്നാളിൻ്റെ അന്ന് അറവ് നടത്തൂലേ?
ആ അറവ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മൃഗത്തെ നമ്മൾ അറുക്കുകയാണ് എങ്കിൽ പോലും അതിനോട് കരുണ കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ? അറുക്കുന്ന കത്തി മൂർച്ചയുള്ളതാവണം, പെട്ടെന്ന് അറവ് നടക്കണം, പെട്ടെന്ന് അതിൻ്റെ ജീവൻ പോകണം. അല്ലാതെ അതിനെ കുത്തി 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 വേദനിപ്പിച്ച് കൊല്ലലാണോ? അല്ല. അപ്പോൾ അറവ് നടത്തുന്നത് കൊല്ലുക എന്നുള്ളതല്ല, അതാ ജീവൻ പോകുന്നത് അള്ളാഹുവിന് വേണ്ടിയിട്ട് അതിനെ നമ്മൾ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ബലിപെരുന്നാളിൻ്റെ സുദിനത്തിൽ കാരുണ്യവുമായി ബന്ധപ്പെട്ട് ഒരു കഥ നമുക്ക് ഫെല്ലയിൽ നിന്ന് കേൾക്കാൻ പറ്റി. മാഷാ അല്ലാ. കൂട്ടുകാരെ, ഇനി നമ്മൾ അടുത്ത ഒരു കഥ പോവാണ്ട് അടുത്ത പാട്ടിലേക്കൊക്കെ നമുക്ക് പോകേണ്ടതുണ്ട്. പക്ഷേ ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകതയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നമ്മൾ മുമ്പത്തെ എപ്പിസോഡിലൊക്കെ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമോ ഇന്നത്തെ ഈ ഒരു മാസത്തിൻ്റെ, ദിവസത്തിൻ്റെ, ഈ ഒരു സമയത്തിൻ്റെ ഒക്കെ സവിശേഷതകൾ കുറേ ഉണ്ടല്ലോ, എന്തൊക്കെയായിരിക്കും? ഒന്ന് ഗസ് ചെയ്ത് നോക്കൂ.
ഹജ്ജ്.
ഹജ്ജിൻ്റെ മാസമാണല്ലേ?
ഹജ്ജിന് ആ
ഹജ്ജിൻ്റെ അങ്ങനെ പാട്ടില്ലേ, എന്ന് പാടിക്ക.
ഹജ്ജിൻ
ഹജ്ജിൻ.
ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്,
ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, പൂനീലാവെങ്ങും പരന്നൊരു നേരത്ത് ഞാൻ എൻ്റെ കൽബിൽ ബോറാക്കിലേറെ എൻ്റെ മോഹങ്ങളെ ഞാൻ.
പറന്നു നേരത്ത് എൻ്റെ കൽവിൽ ബുറാക്കിലേറെ.
ആ ഏതായിരുന്നാലും ആ പാട്ട് ബാക്കി നിങ്ങൾക്ക് അറിയില്ല അല്ലേ? ഏതായിരുന്നാലും ആ നല്ല പാട്ടാണ് ഹജ്ജുമായി ബന്ധപ്പെട്ട്. അപ്പം ഹജ്ജിൻ്റെ കാലമാണിത് അല്ലേ? ഹജ്ജിൻ്റെ കാലത്ത് നമ്മൾ ഹജ്ജിനെ ഓർത്തു. നമുക്കൊക്കെ ഹജ്ജ് ചെയ്യാൻ ബോധ്യമുണ്ടോ നിങ്ങൾക്ക്?
ഓ
ഉം.
ഹജ്ജിന് പോകാൻ ആഗ്രഹമുണ്ടോ?
ആ
ഓ
ഉംറക്ക് പോയിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല.
ആരതിൽ ഉംറക്ക് പോയവർ?
ഞാൻ വീണ്.
ഐസ പോയിട്ടുണ്ട്. പിന്നെ കെൻസ പോയിട്ടില്ല. പിന്നെ ഇല്ല, പോയിട്ടില്ല.
ഇല്ല.
ഇനി പോയിട്ടുണ്ടോ?
പോയിട്ടില്ല.
പോയിട്ടില്ല. അപ്പം ഇനി ഇൻഷാ അള്ളാ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ ഉമ്മയുടെ കൂടെയൊക്കെ ഉംറക്ക് പോകാനൊക്കെ അവസരങ്ങൾ എളുപ്പമായിട്ട് കിട്ടുമായിരിക്കും ഇൻഷാ അള്ളാ, കിട്ടട്ടെ. അതേപോലെ ഹജ്ജും ചെയ്യാൻ നമുക്ക് വേഗം ഹജ്ജ് ചെയ്യാൻ പറ്റട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അതുപോലെ പീസ് റേഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ നല്ല കൂട്ടുകാർക്കും ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനൊക്കെ ഭാഗ്യം ഉണ്ടാവട്ടെ.
അമീൻ.
ആമീൻ.
ആമീൻ.
നമ്മൾ പ്രാർത്ഥിക്കുകയാണ് അല്ലേ? മാഷാ അല്ലാ. അപ്പം നമ്മൾ പിന്നെ എന്തൊക്കെയായിരിക്കും ഈ ഒരു സമയത്ത് നമ്മൾ ഓർക്കുക? അപ്പം ഹജ്ജിനെ പറ്റി പറഞ്ഞു. പിന്നെ ഒരു നല്ലൊരു ഒരു ആരെയോ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നുണ്ട്. ആരായിരിക്കും?
ഇബ്രാഹിം
ഇബ്രാഹിം.
ഇബ്രാഹിം
ഇബ്രാഹിം നബിയെക്കുറിച്ച് ഓർക്കും. ഇബ്രാഹിം നബിയെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വരുന്ന ഒരു പാട്ടുണ്ടല്ലോ, ഏതായിരിക്കും? ഒരു വരി കൊണ്ട് പാടാൻ പറ്റുമോ?
അയ്യോ, വായ കിട്ടുന്നില്ല.
ഖലീലായ ഇബ്രാഹിം അങ്ങനെ തുടങ്ങുന്ന പാട്ടില്ലേ?
എനിക്ക് കേട്ടി
എന്തായിരുന്നു?
വേറൊന്ന്.
അറിയില്ല.
ആ തൻ്റെ
ഉടനെ കഴുത്തന്റെ
തൻ്റെ അറുക്കു ബാപ്പ
ദറുക്കോ ബാപ്പാ.
ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ, ആറ്റക്കണി മോനെ ഇതാ നിന്നെ പോൽ ഏറ്റം ലോകമെൻ്റെ മനസ്സിനെ പോൽ നേരം കളയാതെ അറുക്കു ബാപ്പാ, നേരെ പിടിവാൾ വെച്ചറുക്കു ബാപ്പാ.
ഉടനെ ഇല്ല.
മാഷാ അല്ലാ. അപ്പോൾ ഉടനെ ആ ഒരു പാട്ടിലൂടെ എന്താ നമുക്ക് കിട്ടുന്നത്? ഒരു വാപ്പ മകനെ അറക്കാൻ വേണ്ടി സ്വപ്നദർശനം ഉണ്ടായപ്പോൾ ആ ഇബ്രാഹിം നബി തൻ്റെ മകനെ അറക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്തെ ആ ചരിത്രത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഗാനാണ് അല്ലേ? അപ്പോൾ എത്രമാത്രം സങ്കടം ഉണ്ടാവും. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് അതനുസരിക്കുക എന്ന ഒരു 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 പൂർണ്ണ മനസ്സും ഉണ്ടാവും അല്ലേ ഇബ്രാഹിം നബിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അവിടെ ഇസ്മായിൽ നബി എന്താ പറഞ്ഞത്? അതാണ് ആ പാട്ടിലൂടെ പറയുന്നത്. എന്താ പറഞ്ഞത്? ഉടനെ തൻ്റേത് അറുക്കു ബാപ്പ.
കഴുത്ത്
ബാപ്പ.
അപ്പം അവിടെ ശരിക്ക് ഖുർആനിൽ തന്നെ പറഞ്ഞ എന്താണ്? ഇഫൽ മാ തുഅ്മർന ഇഫഅൽ മാ തുഅ്മർ, അള്ളാഹു എന്താ കൽപ്പിച്ച് ചെയ്തോളൂ, ഞാൻ റെഡിയാണ്. അപ്പം അള്ളാഹിൻ്റെ കൽപ്പനക്ക് റെഡിയായ മകനും അവസാനം അതിൽ പരീക്ഷണത്തിൽ വിജയിച്ചു അല്ലേ?
അതെ.
അങ്ങനെയാണ് ഒരാടിനെ കൊടുത്തു.
ബലി ആ
അങ്ങനെ ആടിനെ അറക്കുക വഴി, അങ്ങനെ അതുവഴി പിന്നീട് മൃഗങ്ങളെ അറക്കുന്ന ആ സ്മരണ എല്ലാ ബലിപെരുന്നാളിൻ്റെ ദിനത്തിലും തുടരുന്നു അല്ലേ? ഓക്കെ. ഇനി അപ്പം നമുക്കിനി അടുത്ത ഒരു പെരുന്നാളിൻ്റെ അന്ന് പിന്നെ മറ്റെന്തെങ്കിലും ഉണ്ടോ ഇനി നമ്മൾ ഓർ ഓർമ്മിക്കുന്ന ഈ സമയത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പോൾ ഹജ്ജ് പറഞ്ഞു, ഇബ്രാഹിം നബി പറഞ്ഞു, ഇസ്മായിൽ നബി പറഞ്ഞു.
സക്കാത്തുൽ ഫിത്തർ.
സക്കാത്തുൽ ഫിത്തർ ഏത് സമയത്താ?
ഫിത്തർ ആ
ഷവ്വാലിലാണ്, ഈദുൽ ഫിത്തറിലാണ്.
അല്ല.
ഈ സമയത്ത് വേറെ എന്താ? ഉലുഹയ്യത്ത്, അത് നമ്മൾ പറഞ്ഞു.
ഓല
ഉലുഹയ്യത്ത് നാട്ടിലൊക്കെ ഉലുഹയ്യത്തിൻ്റെ മാംസമൊക്കെ കിട്ടല്ലേ?
ആ
അപ്പോൾ അതിൻ്റെ മാംസം കഴിക്കലൊക്കെ പുണ്യമുള്ള കാര്യമാണ് അല്ലേ?
അതെ.
അപ്പോൾ ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു കഥ കേൾക്കാം. കഥ പറയുന്നത് ആരാണ്? ഐസയാണ്. ഐസ റെഡി.
അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്കിന്നൊരു നല്ല കഥ പറഞ്ഞു തരാം. കഥയുടെ പേര് വില കൂടിയ സമ്മാനം. ആ യുവാവ് വളരെ സമർത്ഥനായ വിദ്യാർത്ഥിയായിരുന്നു. എല്ലാ ക്ലാസ്സുകളിലും നല്ല മാർക്കോടെയാണ് വിജയിച്ചിട്ടുള്ളത്. അവന്റെ മാതാവ് അവന്റെ ചെറിയ കുട്ടി കുട്ടിയായിരിക്കെ മരിച്ചുപോയി. അതിനാൽ പിതാവ് മാത്രമാണ് സ്വന്തമെന്ന് പറയാനുള്ളത്. വളരെ ലാളിച്ചും സ്നേഹിച്ചുമാണ് അവന്റെ പിതാവ് അവനെ വളർത്തിയത്. ഒടുവിൽ അവൻ ഉന്നത ബിരുദം നേടി. അവൻ പഠിക്കുന്ന സ്ഥാപനത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയത് അവനായിരുന്നു. അവന് വാഹനങ്ങളോട് വലിയ താല്പര്യമായിരുന്നു. ഒരുപാട് മാസങ്ങളായി അവനൊരു സ്പോർട്സ് സ്പോർട്സ് കാർ വാങ്ങുവാൻ പിതാവിനോട് ആവശ്യപ്പെടുവാൻ തുടങ്ങിയിട്ട്. ബിരുദ ബിരുദദാന ദിവസം സമ്മാനമായി തനിക്ക് ഞാൻ ആവശ്യപ്പെട്ട കാർ വാങ്ങണം വാങ്ങിച്ചു തരുമെന്നായിരുന്നു അവൻ ആവശ്യപ്പെട്ടത്. നോക്കാം എന്ന് മാത്രമായിരുന്നു പിതാവിന്റെ മറുപടി.
അങ്ങനെ ബിരുദദാന ദിവസം ആഗ ആഗതമായി. അന്നേ ദിവസം തന്റെ പിതാവ് തനിക്ക് ആ കാർ സമ്മാനിക്കുമെന്ന് അവൻ പ്രതീക്ഷിച്ചു. അന്ന് അതിരാവിലെ അവൻ അവന്റെ പിതാവ് അവനെ തന്റെ അരികിലേക്ക് വിളിച്ചു വരുത്തി അവനോട് പറഞ്ഞു, മോനെ, നിന്റെ ഉമ്മ മരിച്ച ശേഷം നിന്നെ ബുദ്ധിമുട്ടൊന്നും നിനക്ക് ബുദ്ധിമുട്ടൊന്നും അറിയാതെയാണ് ഞാൻ നിന്നെ വളർത്തിയത്. നീ വളരെ മിടുക്കനായി വളർന്നു. ഇന്ന് നീ ഉന്നത മാർക്ക് വാങ്ങി വിജയിച്ചിരിക്കുന്നു. എനിക്കതിൽ അഭിമാനമുണ്ട്. നിന്നെ ഞാൻ വളരെയേറെ സ്നേഹിക്കുന്നു. അദ്ദേഹം തന്റെ മകന് ഭംഗിയായി പൊതിഞ്ഞ ഒരു പെട്ടി സമ്മാനിച്ചു. ആകാംക്ഷയോടെ അതിലുപരി അല്പം ആശങ്കയോടെയും കൂടി മകൻ ആ പെട്ടി തുറന്നു. അതിൽ അവൻ കണ്ടത് ഒരു പുതിയ ഖുർആൻ കോപ്പിയായിരുന്നു. വളരെയധികം ദേഷ്യത്തോടെ ശബ്ദമുയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു, ഇതാണോ നിങ്ങൾ എനിക്ക് വാങ്ങിയ സമ്മാനം? എത്ര നാളായി ഞാനൊരു സ്പോർട്സ് കാർ വാങ്ങിത്തരാൻ പറയുന്നു, എന്നിട്ട് വാങ്ങിത്തന്നിരിക്കുന്നത് ഒരു ഖുർആൻ മാത്രം. ആ വിശുദ്ധ ഗ്രന്ഥം അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു കൊടുങ്കാറ്റെന്ന പോലെ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. മോനെ നിൽക്ക്, ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ എന്ന് പിതാവ് ഉറക്കെ വിളിച്ചു പറഞ്ഞെങ്കിലും അവൻ അതൊന്നും കേട്ടില്ല. അതിനുശേഷം വർഷങ്ങൾ കുറെ കഴിഞ്ഞു. അവൻ വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല. പിതാവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചതുമില്ല. അവൻ മറ്റൊരു നാട്ടിൽ കച്ചവടത്തിലേർപ്പെട്ട് വലിയ സമ്പന്നനായി മാറി. കൊട്ടാര സമാനമായ വീട് പണിതു. ആ നാട്ടിൽ നിന്ന് തന്നെ വിവാഹം കഴിച്ചു. അങ്ങനെ ഭാര്യയോടെ ഭാര്യയോ ഭാര്യയും മക്കളും ഒന്നിച്ച് സുഖമായി താമസിച്ചിരുന്നതിനിടയിലാണ് പിതാവിനെ കാണണമെന്ന് ആഗ്രഹം അവന്റെ മനസ്സിലുദിച്ചത്. അപ്പോൾ വയസ്സായിട്ടുണ്ടാകുമെങ്കിലും ജീവിച്ചിരി ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ഇതുവരെ അവനറിയില്ല. ഇപ്പോൾ വ ഇതുവരെ അന്വേഷിച്ചിട്ട് അന്വേഷിച്ചിട്ടില്ലല്ലോ. വളരെയേറെ തന്നെ സ്നേഹിച്ച പിതാവിനോട് താൻ ചെയ്തത് വലിയ അക്രമം തന്നെയാണ്. അന്ന് വീട് വിട്ട ശേഷം ആദ്യമായി അവൻ പിതാവിനെ ഓർത്ത് കരഞ്ഞു. മകൻ പോയ ശേഷം അയാൾ ദുഃഖിതനായാണ് കഴിഞ്ഞുകൂടിയത്. വർഷങ്ങൾക്ക് ശേഷം അയാൾ മകനെക്കുറിച്ച് അന്വേഷിക്കുകയും അവൻ കുടുംബസമേതം എവിടെയാണെന്ന് താമസിക്കുന്നതെന്നും കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിണങ്ങിപ്പോയ മകൻ തന്നെ കാണുവാൻ വരുമോ എന്ന് നോക്കട്ടെ എന്ന ചിന്തയിൽ അദ്ദേഹം പോയി കണ്ടില്ല. എത്രയും പെട്ടെന്ന് പിതാവിന്റെ അടുത്ത് ചെന്നെത്തണം എന്നായി അദ്ദേഹത്തിന്റെ ചിന്ത. അങ്ങനെ നാട്ടിലേക്ക് പോകുവാനുള്ള ഒരുക്കങ്ങൾ ചെയ്യുന്നതിനിടയിലാണ് പിതാവിന്റെ മരണവാർത്ത അയാളെ തേടിയെത്തിയത് അയാളെ തേടിയെത്തിയത്. അയാൾ വർദ്ധിച്ച സങ്കടത്തോടെ നാട്ടിലേക്ക് പുറപ്പെട്ടു. പിതാവിന്റെ ശരീരം മറവു ചെയ്തു കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം വീട്ടിലെത്തിയത്. ജനിച്ചു വളർന്ന വീട്ടിലെത്തിയപ്പോൾ അയാൾ വല്ലാത്ത കുറ്റബോധം സങ്കടവും തോന്നി. തന്റെ പിതാവിന്റെ പ്രധാനപ്പെട്ട രേഖകൾ തിരി തിരയുന്നതിനിടയിൽ അയാൾ വർഷങ്ങൾക്ക് മുമ്പ് താൻ ഉപേക്ഷിച്ചു പോയ പിതാവ് സമ്മാനിച്ച ആ ഖുർആൻ കണ്ടെത്തി. അയാൾ കണ്ണീരോടെ ഖുർആൻ തുറന്ന് പേജുകൾ മറിച്ചു. വരികൾ വായിക്കുന്നതിനിടയിൽ ആ കാറിന്റെ താക്കോൽ താഴെ വീണു. പണ്ട് അയാൾ ആഗ്രഹിച്ച ആ കാറിന്റെ ഡീലറുടെ പേരെഴുതിയ ഒരു ടാഗും അതിനൊപ്പം ഉണ്ടായിരുന്നു. ടാഗിലെ തീയതി അദ്ദേഹത്തിന്റെ ബിരുദദാന ദിവസത്തിന്റെ തീയതിയായിരുന്നു. അന്ന് സമ്മാനിച്ചത് വെറും ഖുർആനായിരുന്നില്ല, താൻ ഇഷ്ടപ്പെട്ട കാറും ഉണ്ടായിരുന്നു. തന്റെ മുൻകോപം മൂലം സത്യം മനസ്സിലാക്കുവാൻ താൻ തയ്യാറായില്ല. അവൻ ആ താക്കോൽ കയ്യിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ശുക്രൻ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. വളരെ അർത്ഥഗർഭമായ അല്ലേ, ഒരുപാട് സന്ദേശമുള്ളൊരു കഥയാണ് കിട്ടിയത്. അപ്പോൾ ഈ ഒരു കഥയിൽ നിന്ന് കുറേ കാര്യങ്ങൾ കൂട്ടുകാർക്ക് പഠിക്കാനുണ്ടാവും. അപ്പം നമ്മൾ നല്ലൊരു കഥ ഇപ്പോൾ കേട്ടു അല്ലേ കൂട്ടുകാരെ. ഇനി നമ്മൾ കഥയ്ക്ക് ശേഷം ഇനി ചില ചോദ്യങ്ങളാവാം തോന്നുന്നു. ഫെല്ല അതോ നൈമേ, ഏതാ ചോദ്യം? നമുക്ക് ഒരു നേരത്തെ കടങ്കഥയാണോ അല്ലെങ്കിൽ ജനറൽ ടൈപ്പിൽ ഏതെങ്കിലും ഒരു ചോദ്യമാവാം.
ഞാൻ ചോദിക്കാം.
ഏതാണ്?
കരയിൽ ജീവിക്കുന്ന ഏറ്റവും വലിയ ജീവി ഏത്?
കരയിൽ ജീവിക്കുന്ന ഏറ്റവും വലിയ ജീവി
ആന.
ആന,
ആന.
ആ, ആന.
ആനയാണോ?
അതെ.
സംശയമില്ല, പിന്നെ മാറിയിട്ടൊന്നുമില്ലല്ലോ, പണ്ടെല്ലാം ആന തന്നെയാണ് ഇപ്പോഴും അല്ലേ?
ഇല്ല ഇല്ല, ആന.
ആ ഓക്കെ. രണ്ടാമത്തെ,
ഏറ്റവും ഉയരമുള്ള ജീവി ഏത്?
ജിറാ,
ജിറാഫ്.
ജിറാഫ്.
ഇതൊക്കെ എന്ത് സിമ്പിൾ അല്ലേ? ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും, അതാ ജിറാഫ് ചെറുതായി പോയിട്ടുണ്ടെങ്കിലോ. ആ ഓക്കെ,
ഏറ്റവും വേഗതമേറിയ മൃഗമേത്?
ചീറ്റ,
ചീറ്റ.
ചീറ്റപ്പുലി.
ഉറപ്പന്നെ. ഫെല്ല ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, ഫെല്ലക്ക് സംശയമുണ്ട്, വേഗത ഉള്ളത് വേറെ ആരോ ഉണ്ട്. ഓക്കെ, എന്നാ അടുത്ത ചോദ്യം.
ഏറ്റവും കൂടുതൽ ആയുസ് ആയുസ്സുള്ള ജീവി ഏത്?
അത് ആരാ പറ ഏറ്റവും കൂടുതൽ?
കൊരങ്ങൻ.
ആമ,
കൊരങ്ങനോ?
<laughs>
ആ ആരാ?
ആമ,
ആമ.
ആമ. ആ ഓക്കെ. പിന്നെ
ഏറ്റവും വലിയ വിഷപ്പല്ലുള്ള ജീവി ഏത്?
പാമ്പ്.
പാമ്പ്.
പാ പല്ലുള്ള.
വിഷപ്പല്ലുള്ള ജീവി എന്ന് പറഞ്ഞാൽ വിഷപ്പല്ല്, വിഷമുള്ളത് നല്ല വിഷപ്പല്ലുള്ള ജീവി.
ആ, പാമ്പിലൊരു വർഗ വർഗം പാമ്പ്.
ആ പാമ്പിൽപ്പെട്ടതാണ്.
അനക്കോണ്ട.
ആ,
ഏതാ?
അനക്കോണ്ട.
അല്ലല്ല.
അനക്കോണ്ടല്ല,
രാജവെമ്പാലൻ,
ഉം ഉം.
രാജവെമ്പാല. പിന്നെ എനിക്കെന്താ ഫെല്ലെന്തേലും ഒന്ന് പറയും.
കോഫ് കോബ്ര.
ഏ കോബ്ര, അതന്നെ നേരത്തെ.
ആ, മൂർ മൂർഖൻ പാമ്പ്.
ഏ മൂർഖൻ. ആ മൂർഖൻ പാമ്പ്. ഓക്കെ, ഇനി ഒരൊറ്റ ചോദ്യം കൂടി അവസാനം തരാം.
ഉം. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി ഏത്?
മണ്ണിര.
മണ്ണീര.
ആ ഇതൊക്കെ സ്കൂളിൽ നിങ്ങൾ പഠിച്ചല്ലേ? ഫെല്ലൊക്കെ ഓർമ്മ ഉണ്ടോ? ഇംഗ്ലീഷ് മീഡിയത്തിലോ ആകുമ്പോൾ ഉണ്ടാക്കണ ഓലൊക്കെ മലയാളം മീഡിയം. നിങ്ങളെ മലയാളം മീഡിയം അല്ലേ?
ഞാൻ ഇംഗ്ലീഷ് മീഡിയം.
ഇംഗ്ലീഷ് മീഡിയം അല്ലേ? ഓക്കെ.
ഞാനും.
അപ്പോൾ അതിൻ്റെ ഒരു ഇംഗ്ലീഷ് ടൈപ്പിലുള്ള ചോദ്യം എനിക്കാവട്ടോ. അപ്പം ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ ഇനി നമുക്കൊരു ഗാനം കേട്ടാലോ? ഒരു ഗാനാവാം. കുറേ നേരമായിട്ട് നമ്മൾ ഇപ്പോൾ ഇങ്ങനെ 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 കഥയും മറ്റു പരിപാടികളൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ കെൻസയുടെ ഗാനത്തിലേക്ക് നമുക്ക് കാതോർക്കാം. കെൻസ.
ഒരു ഭാഗത്തില കൊഴിയും മരത്തിൻ്റെ മറുഭാഗം ഇതളുകൾ വിരിഞ്ഞത് കാണാം. ഒരു ഭാഗം ജീവിതം ദുഃഖത്താൽ മൂടുമ്പോൾ മറുഭാഗം സന്തോഷം കാണാം. മറുഭാഗം മറുഭാഗം സന്തോഷം കാണാം. ആശകൾ വെടിയാതെ പ്രതീക്ഷയാൽ മുന്നോട്ട് പതറാതെ നമ്മൾക്കു നീങ്ങാം. ഒരിടത്തു ചിരിയുടെ ചങ്ങല കിലുങ്ങുമ്പോൾ ഒരിടത്ത് തേങ്ങലിൻ രോദം. ഒരിടത്തു മരണത്തിൻ ഗ്രന്ഥങ്ങൾ ഉയരുമ്പോൾ ഒരിടത്ത് പുതുജന്മനാദം. ഒരു ഭാഗത്തില കൊഴിയും മരത്തിൻ്റെ മറുഭാഗം ഇതളുകൾ വിരിഞ്ഞത് കാണാം. കൂരിരുട്ടിൽ നാം വെളിച്ചമായി മാറും, പകല പടരാതെ സന്തോഷമെത്തും. സന്ധ്യയിൽ വീണ്ടുമാ ദുഃഖത്തിൻ കൂരിരുൾ അറിയാതെ നമ്മളിലെത്തും. ദുഃഖത്തിനുള്ളിൽ കാത്തിരിക്കുന്നൊരു അകലയല്ലോ ആ പ്രഭാതം, അകലയല്ലോ ആ പ്രഭാതം. ഒരു ഭാഗത്തില കൊഴിയും മരത്തിൻ്റെ മറുഭാഗം ഇതളുകൾ വിരിഞ്ഞത് കാണാം. ഒരു ഭാഗം ജീവിതം ദുഃഖത്താൽ മൂടുമ്പോൾ മറുഭാഗം സന്തോഷം കാണാം, മറുഭാഗം സന്തോഷം കാണാം.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പോൾ ഈ സന്തോഷത്തിൻ്റെ സമയത്ത് ഈ പാട്ടിലൂടെ നമ്മളോട് പറയുന്നത്, ഇപ്പം സന്തോഷം ഉണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് സന്തോഷമാണെങ്കിൽ വേറെ ഭാഗത്ത് ദുഃഖം ഉണ്ടാവും, ഒരു ഭാഗത്ത് ദുഃഖം ഉണ്ടെങ്കിൽ വേറെ ഭാഗത്ത് സന്തോഷം ഉണ്ടാവും. അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? എപ്പോഴും ഒരേ അവസ്ഥ ഉണ്ടാവോ? ഇല്ല.
ഇല്ല ഇല്ല.
പെരുന്നാൾ എന്നും വേണം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പെരുന്നാളിന് സുഖമുണ്ടോ? പെരുന്നാളിനൊരു ഒരു പ്രസക്തി ഉണ്ടോ?
ഇല്ല.
എന്നും പെരുന്നാളായ സുഖം ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോൾ എന്നതുപോലെ ചിലപ്പം സന്തോഷം വരും, ചിലപ്പോൾ ദുഃഖങ്ങൾ അങ്ങോട്ടൊക്കെ മാറിയൊക്കെ പോ മാറി മാറിയൊക്കെ മറിഞ്ഞു വരും. ഏതായിരുന്നാലും ഏത് സമയത്താണെങ്കിലും നമുക്ക് സമാധാനത്തോടു കൂടി കഴിഞ്ഞു പോകാൻ സാധിക്കണം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു ഒരു കഥ അല്ലെങ്കിൽ കടങ്കഥ ഫെല്ല റെഡിയാണെന്ന് തോന്നുന്നുണ്ട്. ചോദ്യം ഇങ്ങനെ നോക്കി റെഡിയാക്കി നിൽക്കുകയാണ്. ഫെല്ല ചോദിക്ക്, ബാക്കിയുള്ളവർ പറയാൻ റെഡി ആയിരിക്കണേ. ഓക്കെ.
കാലാറ്,
കാലാറ്,
കണ്ണ് രണ്ട്, നേരെ നടക്കില്ല.
കണ്ണ് രണ്ട്,
ഏ
കാലാറ് കണ്ണ് രണ്ട് നേരെ നടക്കൂല.
എട്ടുകാലി.
ഉറുമ്പ്.
ഉറുമ്പ് നേരെ നടക്കൂലേ?
ഉറുമ്പ് നേരല്ലേ?
എട്ടുകാലി.
എട്ടുകാലി കാലാറല്ലേ? ഇത് കാല എട്ടല്ല പറഞ്ഞത്. പിന്നെ നേരെ നടക്കൂല. പിന്നെ എങ്ങനെ ബാക്കൊക്കെ നടക്കാം? വിലങ്ങനെ നടക്കും. ഏതായിരിക്കും?
ഞണ്ട്.
ഞണ്ട്.
ഞണ്ട് ഞണ്ട്
ഞണ്ട്.
ഞണ്ട് നേരെ
ഞണ്ട്.
കാലാറ്.
എടുക്കൂലേ?
ആ, ആറ് കാലാണ് അത്രയും ഞണ്ടിന്. അടുത്ത ചോദ്യം.
കാട്ടിലൊരു വെള്ളക്കാരൻ പറന്നു നടക്കുന്നു. സിമ്പിളാ
പ്രാവ്.
വെള്ളക്കാരൻ.
സിമ്പിളാ.
പ്രാവ്.
പ്രാവ്.
ഏ
അൽ എന്ത്?
കൊറ്റി. കൊക്ക്.
കാട്ടിലെ വെള്ളക്കാരൻ പറന്ന് നടക്കുന്നു. കൊറ്റിയ, കൊക്ക്,
പൂമ്പാറ്റ.
സിമ്പിൾ.
പൂമ്പാറ്റ. പൂമ്പാറ്റ. അഞ്ഞടുത്താള്
Clue clue
തൂവൽ.
ഒരു ക്ലൂ കൊടുക്കുന്നു.
clue.
ഈ മൃഗങ്ങൾ, പക്ഷികൾ അങ്ങനത്തെ ഒന്നുമല്ല.
ഒന്നുമല്ല, വെള്ളക്കാരനാണ്,
പൂവ്. പൂവ്.
ബ്രിട്ടീഷുകാരനാണ്.
ഉത്തരം വരട്ടെ.
ആ പറ.
അപ്പൂപ്പൻ താടി.
അപ്പൂപ്പൻ താടി. നല്ല ചോദ്യം അല്ലേ?
ഉം.
ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു ചോദ്യം പിന്നെ കെൻസ ചോദിക്കാം.
ഉം. കിലുകിലുക്കം കിക്കിലുക്കം ഇത്തരത്തിൽ ചത്തിരിക്കും.
ഉത്തരത്തിലാണോ അതോ
കുലുസോ?
ആ, ഉ- ഉത്തരത്തിൽ.
ഇത്തരത്തില? ഉത്തരത്തിൽ. കിലുകിലുക്കം, കിലുകിലുക്കം, കിക്കുലുക്കം,
കിക്കിലുക്കം ഉത്തരത്തിൽ ചത്തിരിക്കും.
ഉത്തരത്തിൽ ചത്തിരിക്കും.
ഉത്തരത്തിൽ ചത്തി.
അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്ലൂ കൊടുക്കുന്നു.
ഉം, ഒരു ചെയ് കീ ചെയിനുമാരെ.
Key chain.
കീച്ചെയിനോ?
ഒരു റിങ്ങുമ്മൽ
ഉത്തരം
മോതിരം.
നാണയം.
മോതിരം.
എന്നാ പറ.
താക്കോൽ കൂട്ട്.
ആ.
ഉത്തരത്തിൽ ചത്തിരിക്കും, കിക്കിലുക്കം, കിലുങ്ങി കിലുങ്ങി നടക്കൂലേ?
കിക്കിരിക്കം.
ഓക്കെ, നെക്സ്റ്റ് ചോദ്യം.
അടുത്ത ചോദ്യം. ഒരു കുപ്പിയിൽ രണ്ടെണ്ണ.
ഒരു കുപ്പിയിൽ രണ്ടെണ്ണം എന്നാണോ എണ്ണ എന്നാണോ?
എണ്ണ.
എണ്ണേ.
ആ.
ഒരു കുപ്പിയിൽ രണ്ടെണ്ണ.
ആ.
മൂക്ക.
അല്ല.
മൂക്കാണോ?
അല്ല.
ആ
ക്ലൂ ഉണ്ടാ?
ക്ലൂ, ആ രണ്ട് എണ്ണക്കും വേറെ വേറെ കളറാ.
ഏ
അല്ല. അപ്പൊ ഒരു കുപ്പിയിൽ രണ്ടെണ്ണ എന്ന് പറയുമ്പോൾ രണ്ട് എണ്ണ ഉള്ള കുപ്പി കൊണ്ടുപോയിട്ട് ഒരു കുപ്പിയിൽ വെച്ചതാണോ?
ആ, ഇത് നമ്മൾ വെക്കണതല്ല.
നമ്മൾ വെക്കണല്ല.
അല്ല.
ആ.
ഐസ
പിന്നെന്താ?
എനിക്കറിയില്ല.
അറിയില്ല. നെയ്മ
പറയട്ടെ?
അറിയില്ല.
ആ പറ.
കോഴിമുട്ട.
ആ, കോഴിമുട്ട
ആ.
ആ.
രണ്ടെണ്ണല്ലേ? ആ, അത് പടച്ചോൻ വെച്ചതാണ് അല്ലേ?
ആ.
പിന്നെ ലാസ്റ്റ് ചോദ്യം കൂടി.
അടുത്തത് ഉം,
ഉം.
ത- കാലിൽ പിടിച്ചാൽ തോളിൽ കയറും.
കുട.
കുട.
<laughs> അതെങ്കിലും ഉത്തരം കിട്ടിയില്ലേ നമുക്ക്? ഓക്കെ ഓക്കെ കാലിൽ പിടിച്ചാൽ തോളിൽ കയറും.
അത് ഓൾക്ക്.
ഓക്കെ, ശരി. അപ്പം നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ഇനി നമുക്ക് കൂടുതൽ ചോദ്യങ്ങളൊന്നുമില്ല, അത് അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. കൂട്ടുകാരെ, ഇപ്പം നമ്മൾ പാട്ട് കേട്ടു, കഥ കേട്ടു, അതുപോലെ തന്നെ കുറേ ജനറൽ ചോദ്യങ്ങളുണ്ടായിരുന്നു, കടങ്കഥ ഉണ്ടായിരുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ പരിപാടികളുമായി സമ്പന്നമായ സമ്പന്നമായിട്ടുള്ള ഒരു എപ്പിസോഡ് സ്റ്റാർ ക്വസ്റ്റ് പ്ലസ് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് കെൻസ, ഐസ, അതുപോലെ തന്നെ നെയ്മ റുക്കിയ, അതുപോലെ ഫല്ല ഫാത്തിമ, ഇവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ നിങ്ങൾ പരിചയപ്പെട്ടു. കൂട്ടുകാരെ, പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റ് പ്ലസ്സിലാണ് ഇപ്പം നമ്മളുള്ളത്, അവസാനിക്കാൻ പോകുന്നത്. ഇതിവിടെ അവസാനിക്കുന്നില്ല, ഇനിയും ധാരാളം അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. എല്ലാ സന്ദർഭങ്ങളിലും ഏത് സമയത്താണെങ്കിലും പാട്ട്, കഥ, പ്രഭാഷണം എന്തും നിങ്ങൾക്ക് പീസ് റേഡിയോയിലേക്ക് അയക്കാം. നമുക്ക് അതാത് സന്ദർഭങ്ങളിൽ ജനറലായിട്ടുള്ള വിഷയങ്ങളെ ഉൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടികളുണ്ടാവും. മതപരമായിട്ടുള്ള പ്രത്യേക ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട സ്റ്റാർ ക്വസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഗാനങ്ങൾ, ഏത് രൂപത്തിലുള്ള ഗാനങ്ങൾ, നല്ല മൂല്യവത്തായ ഗാനങ്ങളാണെങ്കിലും വിഷയാധിഷ്ഠിതമല്ലാത്ത ഗാനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സ്റ്റാർ ക്വസ്റ്റുകളുണ്ടാവും. അതുപോലെ ടെലിക്യൂസ് ഉണ്ട്, poomarathanalilണ്ട്, കഥ പറയാൻ പരിപാടികളുണ്ട്. ഇതിലൊക്കെ നിങ്ങൾ പങ്കെടുക്കണം. പെരുന്നാൾ കഴിഞ്ഞിട്ടും പരിപാടികൾ അവസാനിക്കുന്നില്ല. മറ്റു വിഷയങ്ങളുമായിട്ട് മറ്റ് പരിപാടികളുമായിട്ട് പീസ് റേഡിയോ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റ് പ്ലസിൻ്റെ ഏത് ആശംസകൾ നേരുകയാണ്.
ആശംസകൾ.
തഖബ്ബലല്ലാഹു
തഖബ്ബലല്ലാഹു മിന്നാ
അല്ലാഹു മിന്നാ വമിൻകും.
മിന്നാ വ മിൻകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും.
ഈദ് മുബാറക്.
മുബാറക്.